PP ജെയിംസിലേക്കാണ് ഇനി. PP James, വലിയ ആണവ കേന്ദ്രം തകർത്തു എന്നുള്ളത് ഫോർദോയുടെ കാര്യത്തിൽ ഇറാന്റെ ഭാഗത്തു നിന്ന് സ്ഥിരീകരണം വരുന്നുണ്ട്. പക്ഷേ അതിൽ ചില കാര്യങ്ങൾ കൂടി അവർ കൂട്ടിച്ചേർക്കുകയാണ്. ഇതെന്താണ് ഈ രണ്ടാഴ്ചത്തെ സമയത്തിനുള്ളിലാകും തങ്ങൾ തീരുമാനമെടുക്കുക എന്നതാണ് അമേരിക്ക ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത്. യുദ്ധത്തിൽ പങ്കാളികളാകണമോ എന്നതിൽ തീരുമാനം. പക്ഷേ അതിനു മുൻപ് തന്നെ അവർ ഇതിൽ ഇടപെട്ടിരിക്കുന്നു എന്നുള്ളത് അത് നൽകുന്ന സൂചന എന്താണ്? ഇനി സമാധാനം പുലരും എന്നൊക്കെ ട്രംപ് അവകാശപ്പെടുകയാണല്ലോ.
അനുജ, ഇത് യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു കബളിപ്പിക്കൽ തന്ത്രമായിരുന്നു. എതിരാളികൾക്ക് പിടികൊടുക്കാത്ത രീതിയിൽ രണ്ടാഴ്ചക്കകം എന്ന് പറഞ്ഞപ്പോൾ അവരാരും തയ്യാറായിരുന്നില്ല ഇങ്ങനെ ഒരു അറ്റാക്ക് വരും എന്നുള്ളത്. സ്വാഭാവികമായിട്ടും 6 B-2 ബോംബറുകളാണ് വന്നത്. ഈ വിമാനങ്ങളെ പ്രേത വിമാനങ്ങളെന്ന് പോലും പറയാറുണ്ട്. കാരണം ഇത് റഡാറിന്റെ കണ്ണിൽപ്പെടാതെ പറക്കുന്ന വിമാനങ്ങളാണ് B-2 bomber. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ക്യാരിയിങ് കപ്പാസിറ്റിയുള്ള B-2 ബോംബറുകൾ 6 എണ്ണമാണ്. അത് മിസൗറിയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് വന്ന് അമേരിക്കയുടെ പസഫിക് ഐലൻഡിലെ ദ്വീപായിട്ടുള്ള ഗുവാമിൽ വന്നിട്ട് അവിടെ നിന്ന് ഇന്ധനം നിറച്ചാണ് ഇറാനിലേക്ക് അറ്റാക്ക് ചെയ്യാനായിട്ട് എത്തിയത്. ഒരു കാര്യം വളരെ വ്യക്തമാവുന്ന അനുജ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ട്രംപ് വളരെ വ്യത്യസ്തമായൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ട്രംപ് മുന്നേ വന്നപ്പോൾ പറഞ്ഞത് അമേരിക്ക ഫസ്റ്റ്, ഞാൻ യുദ്ധത്തിനില്ല, എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കും. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു നിലപാടാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഇനി ഇറാൻ തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ ഇതിനേക്കാൾ വലിയ ആക്രമണം വരും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇറാന്റെ പ്രതികരണം അതിശക്തമായിട്ടുള്ള പ്രതികരണം വന്നിട്ടുണ്ട്. അത് ആയത്തുള്ള ഖമേനി എന്ന നേതാവിൻ്റെ പ്രതിനിധി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് കഹാൻ എന്ന ഇറാനിലെ ഏറ്റവും ശക്തമായ പത്രത്തിന്റെ മാധ്യമത്തിന്റെ എഡിറ്റർ ഇൻ ചീഫാണ് അദ്ദേഹത്തിന്റെ റെപ്രസെൻറ്റേറ്റീവ് എന്ന പേരിൽ പറഞ്ഞിരിക്കുന്നത്. അതിലെ പറഞ്ഞിരിക്കുന്നത് ആയത്തുള്ള ഖമനയി പറഞ്ഞു എന്നുള്ള രീതിയിലാണ്. കാരണം അദ്ദേഹം അണ്ടർഗ്രൗണ്ടിലാണ്, ഒളിത്താവളത്തിലാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുക, അമേരിക്ക, അതുപോലെ തന്നെ ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് ഇവരുടെയൊക്കെ ഷിപ്പുകൾ, കപ്പലുകൾ തടയുക, ബഹ്റിനിലെ അമേരിക്കയുടെ നാവൽ ഫ്ലീറ്റിന് നേരെ ആദ്യത്തെ ആക്രമണം അയച്ചു വിടുക, പിന്നെ മറ്റ് താവളങ്ങളിലേക്ക് ആക്രമിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു മെസ്സേജാണ് ആയത്തുള്ള ഖമനിയുടെ പ്രതിനിധി എന്ന പേരിൽ കൈഹാൻ ന്യൂസിൻ്റെ എഡിറ്റർ ഇൻ ചീഫിൻ്റെ പേരിൽ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഇറാന്റെ ഭാഗത്തുനിന്ന് വരുന്ന ആദ്യ പ്രതികരണമായിട്ട് അതിനെ കാണേണ്ടി വരും. പക്ഷെ നേരിട്ട് ആയത്തുള്ള ഖമനയി വന്നിട്ടില്ല. എന്തായാലും റഷ്യയും ചൈനയും ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ അനുജ, ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ B-2 ബോംബറുകളെ വെച്ച് ഇങ്ങനെ GBU 57 എന്ന ബങ്കർ ബസ്റ്റർ ആയിട്ടുള്ള ഇത് ലോകത്ത് ആദ്യമായിട്ടാണ് പ്രയോഗിക്കുന്നതെന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. എന്തായാലും 200 അടി താഴെ ചെന്ന് തുരന്നു പോകാൻ കഴിവുള്ള GBU 57 സിസ്റ്റമാണിത്. അതിനെ ബങ്കർ ബസ്റ്റർ എന്നാണ് പറയുന്നത്. ബങ്കറുകൾക്കുള്ളിലേക്ക്, കാരണം ഇത് ഏതാണ്ട് 150 അടി താഴെയാണ് സമ്പുഷ്ട യുറേനിയം ശേഖരിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇസ്രായേൽ ആദ്യ ദിനം തന്നെ ഈ 3 കേന്ദ്രങ്ങളും ആണവ കേന്ദ്രങ്ങളും ആക്രമിച്ചിരുന്നു. അതിൽ നട്ടാൻസും അതുപോലെ തന്നെ ഇസ്ഫഹാനും ഫോർദോയും, ഫോർദോ പിന്നീടാണ് ആക്രമിച്ചത്. ഈ 3 സ്ഥലങ്ങളിൽ 3 സ്ഥലത്തേക്കും 6 B-2 ബോംബറുകൾ മറ്റു ബോംബ് ചെയ്ത് തകർത്ത് തരിപ്പണമാക്കി അവർ ഇറാന്റെ ആകാശ അതിർത്തി കടന്ന് വന്നിരിക്കുന്നു. സക്സസ്ഫുൾ എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി രംഗത്ത് വന്നു. ലോകരാഷ്ട്രങ്ങളുടെ പ്രതികരണങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും ലോകം നടുങ്ങിയിരിക്കുകയാണ് അനുജ.